Nagaland ഇലേക്ക് പുറപ്പെടുവാണ് ഗായ്സ്. ഇത് നല്ല മഞ്ഞാണ്. അപ്പോൾ എല്ലാവരും റെഡിയായി. ആൾക്കുട്ടിയെല്ലാം ഇറങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ 7 മണിക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി അവിടെ എത്തിയിട്ട് കാണാം, അല്ലെങ്കിൽ അവിടെ എത്തുന്നതിനിടയിലുള്ള വാർത്തകൾ പറ്റിയാ വരുന്നതായിരിക്കും. ബൈ. നമ്മളിതാ ഇവിടുന്ന് പുറപ്പെട്ടു. യോ വെക്കുമോളൂ അച്ചിയോ, ഇനി Nagaland ഇലേക്ക് പോകുന്നു.
അപ്പോൾ നമ്മളെ കൂടെ കൂടുന്ന ആൾക്കാരെ നമ്മൾ പിക്ക് ചെയ്തു. ഇനി നമുക്ക് അടുത്ത ഒരു ഫാമിലിയും കൂടി ജോയിൻ ചെയ്യാനുണ്ട്. ഇത് ആൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ റോഡിൽ. അപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയിട്ട് അവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒരു തൊട്ടൊരു പുറകിലുണ്ട്. അപ്പോൾ ഒരുമിച്ച് അങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇതെത്തി. പിന്നെ ചായ ഗ്ലാസ്സൊക്കെ എടുത്തിട്ടാണ് വന്നത്, വണ്ടിയിൽ നിന്ന് കുടിക്കാൻ വേണ്ടി ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഗൈസ് എല്ലാവരും നല്ല ഹാപ്പിയിലാണ് ട്രിപ്പ് പോകാൻ. കുട്ടികൾക്കൊക്കെ ബെഡൊക്കെ ആക്കിയിട്ടുണ്ട്.
എവിടെ പോകുന്നു
അപ്പോൾ കുട്ടികളെല്ലാം കൂടി ഒരു കാറിലങ്ങ് പോവും. അവരങ്ങ് കളിക്കുകയോ കിടക്കുകയോ എന്തെങ്കിലും ചെയ്യാന്ന് വെച്ച് സെറ്റാക്കിയതാണ്. കാറ് മുന്നോട്ട് പോയിട്ടാ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞു.
നോക്കിയത് പോലെ.
ഒരു 9:30 10 മണിയൊക്കെ ആയി.
നല്ല
നമ്മളതൊരു 7:30 സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ അവിടെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തി.
എന്ത്
പിന്നെ ഞങ്ങളെല്ലാവരും ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ചായ വേണമായിരുന്നു. അപ്പോൾ ഒരു ഇരിക്കാനൊരു സ്ഥലം വേണ്ട. അപ്പോൾ ഒരു ചെറിയ തട്ടുകട പോലെയുള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ചായ ഉണ്ട്. അപ്പോൾ ഒരു ടേബിൾ ഉണ്ടായിരുന്നു. അവിടെ ഇരുന്ന് ചായ കുടിക്കാനാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവന്നത് ഇഡ്ഡലിയും പിന്നെ നമ്മളെ മുളക് ചമ്മന്തിയാണ്. അപ്പോൾ അങ്ങനെ ഓരോരാൾ ഓരോന്ന് കൊണ്ടുവന്നിട്ട് എന്താണ് കൊണ്ടുവന്നത് തന്നെ നമുക്കറിയില്ല. അവിടുന്ന് പൊളിക്കും, തുറന്ന് നോക്കുമ്പോൾ അറിയാം. അപ്പോൾ അതാ ആ ഒരു ടേബിളിലിരിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഈ പച്ചപാത്രം എൻ്റെതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ചമ്മന്തിയൊക്കെ അങ്ങ് ഫിനിഷ് ആവുന്നു. പക്ഷേ ചമ്മന്തിയൊക്കെ കുറച്ച് ബാക്കിയായിപ്പോയി. കാരണം അവിടെ ചമ്മന്തീനെ മുങ്ങിപ്പോകാനും മാത്രമുള്ള കോഴിക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ അടുത്ത ആൾ കൊണ്ടുവന്ന സാധനം എടുക്കുന്നുണ്ട്. അപ്പോൾ അവർ കാസറോളിലെടുത്തത് ഉപ്പുമാവാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ട് പോകുന്നുണ്ട്. അവിടെ വെച്ച് തുറക്കാം.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാന്ന്. അങ്ങോട്ടേക്ക്
ഡിസ്പോസിബിൾ പ്ലേറ്റും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
സമയങ്ങളല്ല.
അപ്പോൾ ലാവിഷായി ഭക്ഷണം ഒരുപാടായി. ഇതാ കോഴിക്കറി, പിന്നെ ഇതെൻ്റെ ഇഡലിയാണ്. പിന്നെ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട മുട്ട വറവ് ഒരാൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പുമാവ്. യാത്രേൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വാങ്ങുമ്പോൾ നല്ല ടേസ്റ്റാണ്. വീട്ടിൽ നിന്നാണെങ്കിൽ ഉപ്പുമാവൊന്നും ഇറങ്ങൂല, പക്ഷെ അവിടെ എല്ലാം ഫിനിഷായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. ലാവിഷായി നല്ലപോലെ കഴിച്ചു, വയറ് നിറയെ കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് അവിടുന്ന് ചായയും വാങ്ങിക്കുടിച്ചു. നമ്മൾ തന്നെ ടേബിളൊക്കെ വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്.
എങ്ങനെ കുടിച്ചോ?
അപ്പോൾ ഇനി നമുക്ക് ഒരു വലിയ യാത്രയാണ്. ഇനി നമ്മൾ നേരെ പോകുന്നത് അങ്ങോട്ടേക്കാണ്.
മാളൂട്ടി, മാളു.
ഇവിടെ നമ്മൾ HORNBILL ഫെസ്റ്റിവൽ നടക്കുന്നിടത്ത് എത്തണം. അപ്പോൾ നമ്മളിതാ യാത്ര പുറപ്പെട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരുപാട് സമയം മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ കാറ് ഓടിക്കുമ്പോൾ. അപ്പോൾ ഇതാ ഇവിടെ നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് നമ്മളെ Nagaland ഇൻ്റെ എന്താ ഹിൽസ് ഓഫ് Nagaland ബോർഡും. അപ്പോൾ എല്ലാവരും ഇവിടെ വണ്ടി നിർത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും നിർത്തി ഫോട്ടോസ് എടുത്ത്.
പൊന്തട്ടെ പൊന്തട്ടെ പൊന്തട്ടെ.
യോ യോ
ഹിൽസ് ഓഫ് Nagaland അല്ലേ? നിനക്ക് പ്രാവശ്യം
ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റോഡിന് നടുക്ക് നിന്നിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്, ശരിയാവുന്നില്ല. അപ്പോൾ ഒന്നും കൂടി എടുത്ത് നോക്കിയതാണ്.
Nagaland ഇന്റെ ഹിൽസ് ഓഫ് Nagaland കാണിച്ചു തരാം അതിന്റെ ബോർഡ്.
ക്യാമറ ഇങ്ങനെ പിടിക്കുമ്പോൾ മൊത്തമായിട്ട് കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇതാക്കിയത്. കാരണം എന്ന് വെച്ചാൽ ഈ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദൂരത്തെടുക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി നിന്നതാണേ. പിന്നെയാണ് നമ്മുടെ ജേണിയിൽ നമുക്കൊരു വലിയ പറ്റൽ പറ്റിയത്. ഫുൾ പുക വന്ന് വണ്ടിയിൽ നിന്ന് എന്താണെന്ന് എങ്ങനെ മനസ്സിലാവുന്നില്ല. അപ്പോൾ അങ്ങ് വലിയ ട്രാഫിക് ബ്ലോക്കുമായിരുന്നു. അതിനിടയിൽ ഞങ്ങളെ വണ്ടിയാണെങ്കിൽ ബ്ലോക്കിൽ പെട്ട്. എന്നിട്ട് പിന്നെ ഇവർ തന്നെ കൈകാര്യം ചെയ്ത് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയായി. ഇത് കട്ടിംഗ് പ്ലെയർ ഇല്ല. അപ്പോൾ കട്ടിംഗ് പ്ലെയർ കിട്ടിയൊക്കെ കഴിഞ്ഞാൽ റെഡിയാക്കാമെന്ന് പറഞ്ഞപ്പോൾ അറിയാത്ത നാടാണ്. അങ്ങനെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഒരു മണിക്കൂറോളം ഞങ്ങളവിടെ പെട്ടു കേട്ടോ. വണ്ടി ഒന്ന് സൈഡിലേക്ക് മാറ്റി, അല്ലെങ്കിൽ തന്നെ ആൾക്കാർ നമ്മൾ തെറി വിളിക്കും. അത്രയ്ക്കും ബ്ലോക്കായിരുന്നു. പിന്നെ എനിക്കൊരു റെസ്റ്റ് കിട്ടി സത്യം പറഞ്ഞാൽ. കാരണം എനിക്കിങ്ങനെ ഫുൾ ത്രൂ ഔട്ട് കാറിലിങ്ങനെ ഇരിക്കുമ്പോൾ വല്ലാണ്ട് ഇങ്ങനെ ഇറിറ്റേറ്റ് ആവും. ഇറിറ്റേറ്റ് അല്ല, എനിക്കെന്തോ വൊമിറ്റ് ചെയ്യില്ല, പക്ഷെ എന്തോ ഒരു തലചുറ്റൽ പോലെ വൊമിറ്റിങ് ടെൻഡൻസി ഒക്കെ
അത്
Technician of year 2024.
ഉണ്ടാവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങുന്നത് എനിക്കൊരു ഭയങ്കര റിലാക്സേഷനാണ്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ നല്ല എൻജോയ് ചെയ്തു. ഒരു മണിക്കൂർ താഴെ പുറത്തിറങ്ങി നിൽക്കാലോ എന്നുള്ളതിൽ.
എന്റെ കാറ് പൊളിച്ചു വെക്കല്ലേ
അപ്പോൾ പരമാവധി നോക്കുന്നുണ്ട് എന്താണ് പറ്റിയതെന്നുള്ള. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. കാറിലാണെങ്കിൽ എനിക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റൂല.
ഇത് ക്ലിപ്പ് ഊരിയിട്ട് ഇതിൽ കയറ്റിയിടണം.
പിള്ളേരും അതുപോലെ തന്നെ. കാരണം പിള്ളേർക്കൊക്കെ ഇങ്ങനെ അടങ്ങിയിരുന്നിരുന്ന് ക്ഷമയില്ല.
അതാണ് മെയിൻ ആയിട്ടുള്ള അടുത്ത പണി.
പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ നടക്കാം.
ക്ലിപ്പ് കൂടെ എന്റെ കൈക്ക് ബലം കൊണ്ട് പറ്റില്ല. ഇത് വേണം.
ഗൈസ്, കൈക്ക് വേലോണ്ട് പറ്റുന്നില്ല ഗൈസ്.
ഏതായാലും വണ്ടി സൈഡായി.
എന്നാലും നമ്മളിതാ 1.5 മണിക്കൂർ നിൽക്കുമ്പോഴാണ് നമ്മുടെ വണ്ടി പഞ്ചറായത്. യെസ് ഗൈസ്, നമ്മൾ എത്തിയില്ല ഗൈസ്.
ഞങ്ങൾ ഇതും എൻജോയ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്.
അപ്പൊ പ്ലെയർ കിട്ടുമോ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
അതാണ് ഒരു വലിയ കാര്യം.
അറിയാത്ത നാടാണ്, അറിയാത്ത സ്ഥലമാണ്.
ടാറ്റയുടെ വണ്ടി.
ടെൻഷനുണ്ട്, കാറ് നന്നാക്കാൻ ഓടുന്നവർക്ക് ടെൻഷൻ ഉണ്ടാവുമായിരിക്കും. പക്ഷെ ഞങ്ങൾ നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട് ഈ സമയവും. അതുകൊണ്ട് അത്രയും ട്രാഫിക് ബ്ലോക്ക് ഉണ്ട് ഫുള്ള്, മുമ്പിലും ഉണ്ട് ബാക്കിലും ഉണ്ട്. ഭയങ്കരമായിട്ട് ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ എത്താൻ വേണ്ടിയിട്ട്.
എന്താകുമെന്നറിയില്ല. എൻ്റെ ഹാപ്പി സന്തോഷം കണ്ടിട്ട് ആരൊന്നും വിചാരിക്കേണ്ട വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് സങ്കടമൊക്കെ അഭിനയിച്ചാണ്. പിന്നെ അവിടുന്ന് ഞങ്ങൾ നന്നാക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് വണ്ടി മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ പുക വരുന്നേ ഉള്ളൂ. അപ്പം കുറച്ച് അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ അവിടെ താഴോട്ടുള്ള നല്ല അടിപൊളി ക്ലീനസ്റ്റായ ഒരു സ്ഥലം കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അവിടെ നിന്നിട്ടാകുമ്പോൾ കട്ടിംഗ് പ്ലെയറൊക്കെ ആ ടാറ്റേൻ്റെ ഷോറൂമായിരുന്നു. അപ്പോൾ അവർ നമ്മളെ, സോറി ടാറ്റേൻ്റെ അല്ല, ഓൾട്ടോൻ്റെ ആയിരുന്നു. അപ്പോൾ ടാറ്റേൻ്റെ കാറായതുകൊണ്ട് അവർ ശരിയാക്കി തരില്ല. അപ്പോൾ കട്ടിംഗ് പ്ലെയർ തന്നാൽ നമ്മൾ തന്നെ ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ ശരിയാക്കി. അവസാനം ഒന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ എന്തോ കണക്ഷൻ വിട്ടുപോയതായിട്ടാണ് വയറിൻ്റെ. അതിപ്പോൾ തന്നെ ശരിയാക്കി, പ്ലെയർ വേണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ലേറ്റ് ആയിട്ടാണ് എത്തിയത്. ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. Thank you.